എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന S S C constable ജിഡിയുടെ ഫിസിക്കലിനുള്ള admit card റിലീസായിരിക്കുകയാണ്. C R P എഫിന്റെ സൈറ്റിൽ ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. പതിനൊന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഇതിൽ റിലീസായിട്ടുണ്ട്. നമുക്ക് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നോക്കാം. ഇപ്പോൾ റിലീസായിട്ടേ ഉള്ളൂ. ജസ്റ്റ് ഈ നോട്ടീസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് എന്ന നോട്ടീസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് തൊട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ link for e admit card of P S T and P E T followed by D V and D M E click ചെയ്താൽ നമുക്ക് ഇവിടുന്ന് നമ്മുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ എല്ലാവരും കയറി ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ നോട്ടീസും എല്ലാം വായിച്ച് നോക്കിയതിനു ശേഷം അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്തേക്കുക. സോ എല്ലാവരും കാത്തിരുന്ന അവസരം വന്നിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് മുതൽ സ്റ്റാർട്ട് ആകുന്നതാണ്. സൈറ്റിലോട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും കയറി ഡൗൺലോഡ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടില്ല മറക്കരുത്. അതിനെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. Army, Navy, Air Force, S S C job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആക്സസ് വീഡിയോ. വന്ദേ മാതരം.